ഒരു സോഡയും
മധുരമില്ലാത്ത സോഡ മേടിച്ചോണ്ട് പോരെ. അച്ചു, ഇങ്ങോട്ട് വന്നാ ഒരു സാധനം പറയട്ടെ. ഒരു രണ്ട് വിക്സ് വിക്സ് മിഠായി മേടിച്ചിട്ട്.
സോഡ പറഞ്ഞു.
ഏ, സോഡായി മേടിക്കണേ, മധുരമില്ലാത്തത് അല്ലേ? മധുരമുള്ളതാ മധുരമില്ലാത്തതാ? ഏ?
ഉണ്ടോ?
ഏ?
കണ്ടപ്പെല്ലാം പട്ടിയെ
ഇല്ലാത്തപ്പോ
കണ്ടപ്പെല്ലാം പട്ടിയെ
എന്നാണ്?
കണ്ടപ്പെല്ലാം പട്ടിയെ പോലെ കാണാം.
പട്ടിയെ പോലെ.
പിന്നെ എന്തുകൊണ്ട് അങ്ങനെ അങ്ങനെ പറയുന്നു?
ആര്?
മോളെ കണക്കാനാണ്.
എന്നത് എന്നോട് പറഞ്ഞു.
എന്ത് പറയുന്നു?
ഉം. ഇത് പറഞ്ഞു, പറ അച്ചായി പറ, എന്തൊക്കെ പറഞ്ഞു?
ആ, എന്ത് പറഞ്ഞു?
ഉം. ഒന്നും പറഞ്ഞില്ല.
ഞാൻ എന്റെ ഫോണിൽ കിടക്കും.
എന്നത് എന്നാ എടുക്ക്, കേക്ക് കേക്കച്ച.
ഞാൻ പറയുന്നത്.
ചേട്ടൻ പേരിറങ്ങും മുകിലേ ഒരു തൂവലൊന്നു തരുമോ? നിങ്ങളിങ്ങോട്ട് പോന്നെന്നും പറഞ്ഞാണോ പോന്ന?
എന്താ പറയാ?
ഏ?
എന്താ പറയാ? ഞാനവിടെ ഇറങ്ങിയത്.
ഒന്നാം കുറ്റി രണ്ടാം കുറ്റിയിലെ ഒരു ചെറുക്കനെ ഞാൻ ഇന്നലെ പരിചയപ്പെട്ടു, പെരുമ്പാവൂർ വെച്ച്. ഫോണ് നന്നാക്കണം. രണ്ടാം കുറ്റി എവിടെയാ? ഇതൊന്ന് ഓണാക്കി തന്നെ, ഓണാക്കി.
ഹലോ ഗൈസ്. അയ്യോ മുഹമ്മദിക്ക, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? തേരിറങ്ങുകിലേ ഒരു തൂവലം തരുമോ ഉണ്ണിനാനം പൊന്നേ. സുഖമാണ്, ഫുഡ് കഴിച്ചു. ഓക്കേ.
ASA family hi, ലൈവിലേക്ക് സ്വാഗതം. മുത്ത, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് വെച്ചോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? AS family, ഒരു കാര്യം ചോദിച്ചാ പറഞ്ഞു തരുമോ? പോയാ?
AS
family, ഒരു കാര്യം ചോദിച്ചാ പറഞ്ഞു തരുമോ? പോയാ?
AS family, ഒരു കാര്യം ചോദിച്ചാ പറഞ്ഞുതരുമോ?
അതെ, നമ്മൾ ഒരാളെ ഹൈഡ്
പോയാ? AS family, ഒരു കാര്യം ചോദിച്ചാ.
ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അയാളെ പിന്നെ തിരിച്ച് കയറ്റാൻ പറ്റുന്നില്ല. അതെന്താ? അയാൾക്ക് പിന്നെ തിരിച്ച് കയറാൻ പറ്റി? സാധാരണ 24 മണിക്കൂർ കഴിയുമ്പോൾ ഹൈഡ് മാറി കിട്ടൂലേ? പക്ഷേ ഇത് കയറാൻ പറ്റുന്നില്ലല്ലോ, അതെന്താ അങ്ങനെ? അത് ഇനി എന്താ ചെയ്യുക? ഞാനിപ്പോൾ ലൈവിൽ നോക്കിയിട്ട് റെഡി ആവണില്ല. ഇത് ഒട്ടും ശരിയാവണില്ല. മെസ്സേജ് അയച്ചിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഒട്ടും ശരിയാവണില്ല. മെസ്സേജ് ഒന്ന് പറഞ്ഞു തരാമോ അറിയാമെങ്കിൽ? തീരിറങ്ങുമുകിലേ ഒരു തൂവലും തരുമോ എന്തിനാനും പൊന്നേ. ഹലോ, പോയാ?
അത് ഒരു 24 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇപ്പം മൂന്നാലഞ്ച് ദിവസമായി ഹൈഡാക്കിയിട്ട്. കഴിഞ്ഞ ഞായറാഴ്ച ചെയ്തതാണ്. പക്ഷെ ഇതുവരെ ഒരാഴ്ച കഴിഞ്ഞ് ഇതുവരെ ആയിട്ട് ശരിയാവുന്നില്ല. ഞായറാഴ്ചയാണ്, വെള്ളിയാഴ്ച എങ്ങാണ്ട് ചെയ്തതാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച, ഈ വെള്ളിയാഴ്ച അല്ല, കഴിഞ്ഞ വെള്ളിയാഴ്ച. പക്ഷെ ഇപ്പോഴും കയറാൻ പറ്റുന്നില്ല. ഇപ്പം ഞാൻ ഇട്ട് നോക്കി, കയറാൻ പറ്റുന്നില്ല. ഞാനൊന്നും ചെയ്തില്ല. പിന്നെ പക്ഷെ അവന് കയറാൻ പറ്റുന്നില്ലെന്നാണ് അവൻ പറയുന്നത്. എനിക്ക് മെസ്സേജ് അയച്ചിട്ട് അവന് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അവൻ മെസ്സേജ് അയക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. അതിനി എന്ത് ചെയ്യാൻ പറ്റും? SA family പോയാ? മുരട്ടുകാള ആൻറ്റി.
അത് ശരിയാകുന്നില്ലല്ലോ കൊച്ചേ. ശരിയാ, ഒട്ടും ശരിയാവണില്ല. അതെ. ചെമ്പരത്തി ഹായ്, ലൈവിലേക്ക് സ്വാഗതം മുത്ത. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ച വീട്ടിൽ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോടാ? കാണുന്നില്ലേ ചെമ്പരത്തി? എന്തുവാ കാണാത്തത്? ഞാനല്ലേ ഇവിടെ ഇരിക്കുന്നത്.
സാമ്പാറോ സാമ്പാറൊക്കെ ഇരിക്കുന്ന.
അന്ന് വേറെ മുണ്ടെടുത്ത് കൊടുക്കാൻ മേലെന്ന്. ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഹാപ്പി ആണല്ലോ ചെമ്പരത്തി. എനിക്ക് സുഖമാണ്, ചായ കുടിച്ചില്ല. അവിടെ എന്താണ് വിശേഷം പറയൂന്ന്. ഇവിടെ വിശേഷം നമ്മളിതേ അത്തമൊക്കെ ഇട്ട് അങ്ങനെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു. ഇന്ന് അത്തം തുടങ്ങാറുന്നതാണ് ഇന്നത്തെ വിശേഷം. അതെന്റെ മോനവിടെ ഇരുന്നുണ്ട് ബൈക്ക് നന്നാക്കുന്നുണ്ട്, അത് അവനോട് സംസാരിച്ചതാണ്. തേരിറങ്ങുമുകിലേ ഒരു തൂവലിന്നു തരുമോ ഞാനും പൊന്നേ.
നല്ല അത്തപ്പൂക്കളമാണല്ലോ, കൊള്ളാം. ഓണക്കോടിയൊക്കെ എടുത്തു അല്ലേ എന്ന് ചോദിക്കും. ഓണക്കോടി എടുത്തില്ല, അത്ത ഇട്ടിട്ടുണ്ട്. ഓണക്കോടി എടുത്തില്ല, അത്ത ഇട്ടിട്ടുണ്ട്. മോൻ എന്ത് ചെയ്യുന്നു? വർക്കാണ് അവൻ, വെൽഡിങ്. എന്നാടാ സോഡ.
ഇത്
പാട്ട് പാടുമോ? കൊള്ളാം, സൂപ്പറാന്ന് പറഞ്ഞു. ഓക്കേ.
ഞാൻ പാടാം പാട്ട്. ആർക്കാ പാട്ട് വേണ്ടേ?
ചെമ്പരത്തി.
ഞാൻ പാടിക്കൊടുക്കാം.
ഫോൺ എടി, കൊച്ചിന്റെ ഫോണിനകത്ത് നോക്കിക്കാതെ എങ്ങനെങ്കിലും ഒന്ന് ശരിയാക്കാൻ പറ്റുമോ നോക്ക്.
വിഷ്ണു പോകുന്നുണ്ടോ? എന്നിട്ട് വേണം ഞാൻ സ്ഥലം വിടട്ടെ. ഉണ്ടാ?
എന്നതാണ് വിളിച്ചു നോക്കണേ.
ഇന്ന് പോണണ്ട, രാവിലെയാണോ പോണെന്ന് ചോദിച്ചു. ഇന്ന് പോകുന്നുണ്ടോ, രാവിലെയാണോ? ഇല്ലെങ്കിൽ ഞാൻ വിടട്ടെ. ഇപ്പൊ പോയാലേ
അപ്പൊ അവിടെ എത്തി.
6:45-ന്റെ വണ്ടിക്ക് കയറി പോകാൻ പറ്റുള്ളൂ.
ഒന്ന് പറഞ്ഞു തരാമോ അറിയാമെങ്കിൽ?
എന്നെ കാണാം.
പറഞ്ഞ.
ഇതവിടെ എത്തിയിട്ടില്ല.
വന്നില്ലടി, അവന്റെ മെസ്സേജ് വന്നില്ല. പാടാം, നമുക്ക് പാടാം.
ഇതെപ്പോഴത്തെയാ?
ഇപ്പൊ ഇടുന്നു. പാടാം, നമുക്ക് പാടാം. ഇപ്പൊ ഇടുന്നു. ഹലോ ഗൈസ്, എല്ലാരും പോയാ? ഹലോ ഗൈസ്, എല്ലാരും പോയാ? നമ്മൾ പറഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞിട്ട് അവിടെ കേൾക്കണം. ഹലോ ഗൈസ്, എല്ലാരും പോയാ?
വന്നില്ലല്ലേ?
നമ്മൾ പറഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞിട്ട് അവിടെ കേൾക്കണം. അത് എന്റെ ചാനൽ ഡിലേറ്റ് ആക്കിക്കാം. അവന്റെ ഫോണിൽ നിന്ന്
ഇതങ്ങനെ ഇങ്ങനെയൊന്നും ഡിലീറ്റ് ആക്കാൻ പറ്റൂല പിള്ളേര്.
ചാനൽ ഡിലേറ്റ് ആക്കാം.
ആണല്ലേ?
റംല.
ഏതിലേ
ഇട്ടതൊന്നുമില്ലേ?
ഇതില്ലെന്ന് പറഞ്ഞില്ലേ?
അല്ല, അതല്ല, ആ ലേസ് കഴുത്ത് വെക്കാനല്ലായിരുന്നു, കൈ വെക്കാനായിരുന്നു.
എന്നിട്ട് അവള് ഒരു കയ്യെ പിടിപ്പിച്ച.
പറഞ്ഞ് ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞു.
ഒതുക്കി സെറ്റ് മുണ്ടും ഉടുക്കാൻ പഠിക്ക.
ഒരു മിനിറ്റ്.
അതെടുത്തിട്ട് ദേ വന്നല്ല. അതെന്നാ ചെയ്ത്? ഇവനെന്നാ ചെയ്ത് വെച്ചിരിക്കായിരുന്നു?
വന്നല്ല, അത് അതിൻ്റെ ഉള്ളിൽ ഹൈഡായി കിടക്കുകയായിരുന്നു.
അതിൻ്റെ ഉള്ളിൽ
ചെയ്ത് വെച്ചിരിക്കായിരുന്നു. അത് അതിൻ്റെ ഉള്ളിൽ ഹൈഡായി കിടക്കുകയായിരുന്നു.
ഇതല്ലേ ഗ്ലൂ കൊടുക്കണത്?
ആ,
ഇനി ഇട്ട മെസ്സേജ്.
ഇതല്ലേ
ഹായ് കുറുമ്പനാടൻകാരൻ. കണ്ണാണ്.
ആ ശരിയാണ്. ഇന്നെന്താണ് ലൈവ് നേരത്തെ? ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചു.
ഇന്ന് ലൈവ് ഞാനേ എടാ വിഷ്ണുവിൻ്റെ ഇത് പിന്നെ വിഷ്ണുവിന് കയറാൻ പറ്റില്ല, ഹൈഡാക്കി കിടക്കായിരുന്നേ. അപ്പം അവനിന്ന് വന്നപ്പോഴത്തേനും അവൻ്റെ ഫോൺ മേടിച്ച് ഞാനത് ശരിയാക്കിയതാണ്. അത് ശരിയാകുമോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ലൈവ് ഇട്ടതാ, വെറുതെ ഇട്ടതാ.
അമ്മ
കൊണ്ടേ കൊടുക്ക്.
ഇത് പോണോ?
ദേ ഇത് കൊണ്ടേ കൊടുക്കാൻ. പിന്നെ എന്തൊക്കെയുണ്ട് മുത്ത വിശേഷം? ഹരിക്കുട്ട ഇന്ന് വർക്ക് ഓട്ടം ഇല്ല ഞാടാ പൊന്നാ.
അയ്യോ, നാളെ എനിക്ക് സ്കൂളിൽ പോകണം.
ആരാ?
ഇതെന്തിനത്
ആരാ?
നാളെ ഇട്ടുണ്ട്.
ഹരിക്കുട്ട? ഒരാൾ വന്ന് എന്നെ തെറി വിളിച്ചിട്ട് പോയോ? ഒരു തൂവലൊന്നു തരുമോ? എന്നിനോളം പൊന്നേ.
വാച്ച് ഊരി വെച്ചോ പൊന്നു.
ഒരു കാരണവശാലും പ്രകൃതി പറഞ്ഞുതരാം. അങ്ങനെ സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തു. പുള്ളി എന്റെ കൂടെ ഉണ്ട് കേട്ടോ, നമ്മുടെ ഓഫീസിലുള്ള പറഞ്ഞു ഒന്നും ചെയ്തത്. ഒന്ന്, ആ കടത്തെ മാനേജ് ചെയ്ത് ഇവിടെ ആളുകൾക്ക് അറിയാത്ത മൂന്ന് കാര്യങ്ങളാണ്. How to make more money, എങ്ങനെ കൂടുതൽ പൈസ ഉണ്ടാക്കാൻ അറിയാം, ഉണ്ടാക്കാം. ഒരു മാസം 50,000 രൂപ ഇത് കൂടുതൽ ഉണ്ടാക്കാൻ അറിയാം. How to manage, വന്ന പൈസ മാനേജ് ചെയ്യാൻ അറിയാം. മൂന്ന്, how to multiply, വന്ന പണത്തെ ഇരട്ടിപ്പിക്കാൻ അറിയാം. ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചാണ്ടല്ലോ ഇത് വേറെ ലെവൽ. ഇത് പഠിച്ച് ഇറങ്ങിയ സംഭവം സെറ്റാണ്. അപ്പൊ ഞാൻ അന്ന് വന്ന ചെറുപ്പക്കാരനടുത്ത് പറഞ്ഞു, മാനേജ് ഇപ്പോൾ അറ്റ് പ്രസന്റ് എങ്ങനെ മാനേജ് അത് പറഞ്ഞു. ഇനി മുന്നോട്ട് പോകാനായിട്ട് തൽക്കാലം ലെഫ്റ്റ് ഹാൻഡിനെ കുറിച്ച് ചിന്തിക്കുക. അവരടുത്ത് പോവാം. അവരടുത്ത് പോയിട്ട് ഒരു കൊല്ലം സമയം ചിലർ സമ്മതിക്കില്ല. പക്ഷേ വേറെ നിവൃത്തിയില്ല. അപ്പൊ എന്ത് ചെയ്തത് ചിലപ്പോ കഴിഞ്ഞ ദിവസം ഈ വീഡിയോ കണ്ടിട്ട്.